ശബരിമലയിലെ അയ്യപ്പന് മാത്രമല്ല ഗുരുവായൂരപ്പനും രക്ഷയില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. കാരണം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദമെന്ന് പറയപ്പെടുന്നത് ഇങ്ങനെ നിലനിൽക്കുകയും അതിനകത്തുള്ള യഥാർത്ഥ പ്രതികളിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, എന്നാൽ യഥാർത്ഥ പ്രതികളിലേക്ക് ഉടൻ തന്നെ എത്തുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണത്തിനുള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല വമ്പന്മാരും, അത് മുൻ മന്ത്രിമാരാകട്ടെ അല്ലെങ്കിൽ മുതിർന്ന CPM-ൻ്റെ പഴയ നേതാക്കന്മാരാകട്ടെ പുതിയ നേതാക്കന്മാരാകട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആരും ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണല്ലോ ഉണ്ണിപ്പോറ്റിയുടെ വാദമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഉണ്ണിപ്പോറ്റിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയത് ആരാണോ അവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡാണെങ്കിലും മലബാർ ദേവസ്വം ബോർഡാണെങ്കിലും ഏത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലും ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണവും തെളിവുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം 15 ലക്ഷത്തോളം വില വരുന്ന വഴിപാടുകൾ നടത്തിയാൽ പോലും അതിന് രസീത് നൽകുന്ന ഒരു സാഹചര്യം നിലവിലില്ല. അങ്ങനെ നൽകുന്നില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആനക്കൊമ്പുകളുടെ അടക്കം ശരിയായിട്ടുള്ള സ്റ്റോക്ക് രേഖപ്പെടുത്തുന്നില്ല എന്നുകൂടി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഇതൊന്നും രജിസ്റ്ററിൽ കാണാനില്ല. സ്വർണം, വെള്ളി, കുങ്കുമപ്പൂവ് തുടങ്ങിയ സാധനങ്ങൾക്കൊന്നും ഒരു തരത്തിലുമുള്ള കണക്കുകളുമില്ല. അപ്പോൾ ഗുരുവായൂരിൽ നിന്നിപ്പോൾ നടന്ന ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാതായതായിട്ട് സംശയമുയർത്തിയിരിക്കുന്നത് ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ക്ഷേത്രത്തിലെ സകല വസ്തുക്കളും, അതായത് വില കൂടിയ സകല വസ്തുക്കളും കൈമോശം വന്നു എന്ന സംശയമുയർത്തിക്കൊണ്ടാണ് ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാനില്ല എന്നുള്ള സംശയങ്ങൾ, ഇത് പലപ്പോഴും ഇങ്ങനത്തെ സംശയങ്ങൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ ആനക്കൊമ്പ്, സ്വർണം, വെള്ളി, കുങ്കുമപ്പൂവ് ഇവയുടെയൊക്കെ കണക്കുകളാണ് ഇതിനകത്തില്ലാത്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ചുള്ള അനാസ്ഥ എണ്ണി എണ്ണി പറയുന്നത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നടപരമായും ഭണ്ഡാരം കൗണ്ടിങ്ങിലൂടെയും ലഭിക്കുന്ന സ്വർണം, വെള്ളി ഉൾപ്പെടെയുള്ളവ നമുക്കറിയാലോ, പലരും നേർച്ചയായിട്ടും കാണിക്കയായിട്ടും കൊണ്ടുവരുന്ന ചില സ്വർണങ്ങളടക്കം, സ്വർണ്ണമാണെങ്കിലും വെള്ളിയാണെങ്കിലും ഒക്കെ ഈ പറയുന്ന ഭഗവാന് മുന്നിലിരിക്കുന്ന ആ ഭണ്ഡാരപ്പെട്ടിയിലേക്ക് ഇടുകയാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് പലപ്പോഴും ഇതിൻ്റെ നടപരമായിട്ടാണ് അത് കിട്ടപ്പെടുന്നത്. അത് ഭണ്ഡാരം തുറക്കുമ്പോഴായിരിക്കും അത് ലഭിക്കുക. അതൊക്കെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ഉൾപ്പെടുത്തുന്നുണ്ടോ, അതോ ഈ കൂടെ നിൽക്കുന്ന മഹാന്മാർ തന്നെ ഇത് അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നടപരമായിട്ടും ഒപ്പം തന്നെ ഭണ്ഡാരം കൗണ്ടിങ്ങിനിടയിലും ലഭിക്കുന്ന സ്വർണവും വെള്ളിയും ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ളവ, അവയുടെ അക്കൗണ്ടിങ് സൂക്ഷിപ്പ് എന്നിവയുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ആർക്കാണെന്ന് വെച്ചാൽ ഗുരുവായൂർ ദേവസ്വം സമിതിക്കാണ്. പക്ഷേ ആ ഭരണസമിതിക്കാണ്. എന്നാൽ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ സമഗ്രമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള പരിശോധന ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് ഈ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ഇതിനൊന്നും പൂർണ്ണമായിട്ടും ഒരു കണക്ക് ഇല്ല. ആരൊക്കെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയോ എന്തൊക്കെയോ സംഭാവനയായിട്ട് കാണിക്കയായിട്ട് അർപ്പിച്ചിട്ടുണ്ട്. ആ കാണിക്കയൊക്കെ ഈ പറയുന്ന മഹാന്മാർ അതാരാണോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എന്തായിരുന്നാലും അതിൻ്റെ കണക്ക്, വരവ് ചിലവ് കണക്കുകൾ അടക്കമുള്ളവ നോക്കുന്നതിനും ഈ ഭണ്ഡാരം തുറന്ന് അത് എണ്ണി തിട്ടപ്പെടുത്തുന്നതിനും നടവരവ് ഉൾപ്പെടെയുള്ള നോക്കുന്നതിനൊക്കെ ഉള്ള ഒരു ക്രമീകരണം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരിക്കും. ഈ സമയത്തൊക്കെ ഈ സ്വർണവും വെള്ളിയും ഒക്കെ അടിച്ചു മാറ്റുന്ന ഒരു സമീപനം അവിടെ സ്വീകരിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണല്ലോ ഇവയെല്ലാം കാണാതായി പോകുന്നത്. അതുമാത്രമല്ല ഇതൊന്നും ഒരു രജിസ്റ്ററിനകത്തും ഉൾപ്പെടുത്താതായി പോകുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം, 15 ലക്ഷം വില വരുന്ന വഴിപാടിന് പോലും രസീത് നൽകുന്നില്ല എന്നുള്ള ഒരു വലിയ ആരോപണം വരികയാണ്. 15 രൂപയുടേതല്ല, 15 ലക്ഷം രൂപയുടെ വഴിപാടാണ്. അപ്പോൾ ആനക്കൊമ്പുകളുടെ ശരിയായിട്ടുള്ള സ്റ്റോക്ക് അത് രജിസ്റ്ററുകളിൽ ഇല്ല എന്ന് പറയപ്പെടുന്നു. ഈ ആനക്കൊമ്പുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് വനം വകുപ്പിന് നൽകുന്ന കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള വീഴ്ചകൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ പറയുന്നതും. ആനയുടെ കൊമ്പ് മുറിച്ചെടുക്കുന്നതിന് ചെലവായ തുക രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടിയും മുറിച്ചെടുത്ത കൊമ്പുകളുടെ കണക്കുകൾ അതിനകത്തില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആനക്കൊമ്പുകൾ അപ്പോൾ എവിടെ പോയി എന്ന് ചോദിക്കണ്ടേ? അപ്പോൾ ആനക്കൊമ്പുകൾ കാണാതാകുന്നു. മാത്രമല്ല, ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, 15 രൂപയുടെ വഴിപാടല്ല, 15 ലക്ഷം രൂപ വരുന്ന വഴിപാടുകൾക്ക് പോലും രസീത് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ 15 ലക്ഷം ആരുടെയോ കൈകളിലേക്ക് കൃത്യമായി പോയി എന്നല്ലേ? ഇതിനകത്ത് നമ്മൾ വേറെ പുതിയ സിദ്ധാന്തമൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ അതുപോലെ തന്നെയാണ് ഈ ആനക്കൊമ്പുകൾ. ആനക്കൊമ്പുകൾ എന്ന് പറയപ്പെടുന്നത് വനം വകുപ്പിനെ ഏൽപ്പിക്കണമെന്നുള്ള ഉത്തരവുകൾ പാലിക്കുന്ന കാര്യത്തിൽ ഭരണസമിതി പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. പക്ഷെ അത് നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ്. വിലപിടിപ്പുള്ള കൊമ്പുകളുടെ സ്റ്റോക്ക്, ആ സ്റ്റോക്ക് രജിസ്റ്റർ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർ പലപ്പോഴും ഈ ഭൗതിക പരിശോധന നടത്തിയതായിട്ട് പോലും അറിയുന്നില്ല. അത് ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചും ആരും നോക്കിയതായിട്ട് പോലും അതിനകത്ത് അറിയാൻ കഴിയുന്നില്ല. ആനക്കൊമ്പുകളുടെ ഭൗതിക പരിശോധന ഈ സ്റ്റോക്ക് രജിസ്റ്ററുമായി ഒത്തുനോക്കി ശരിയാണ് എന്ന് ഭരണസമിതി അംഗീകരിച്ചതിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ അത് രജിസ്റ്റർ പ്രകാരം തന്നെ അതിനകത്ത് കാണുന്നില്ല എന്നുള്ള പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ എത്ര കൊമ്പുകളുണ്ട്, എത്ര ആനക്കൊമ്പുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതിനൊക്കെ ചോദിക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ കഴിയണം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ ഇത് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അത് നടക്കാത്തത്. ഇത് കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണല്ലോ ഇത് നടപ്പിലായി കൊണ്ടുവരേണ്ടത്. പക്ഷെ അത് കാണുന്നില്ല. അതിൽ തിരിമറി നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇതുപോലെ തന്നെയാണ് കുങ്കുമപ്പൂവ് എന്ന് പറയപ്പെടുന്നത്. കുങ്കുമപ്പൂവ് കിലോയ്ക്ക് 1,47,000 രൂപ വിലയുള്ളതാണ് ഈ കുങ്കുമപ്പൂ എന്ന് പറയപ്പെടുന്നത്. അത് ദിവസേന കിലോ കണക്കിനാണ് ക്ഷേത്രത്തിലെത്തുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കിലോ കുങ്കുമപ്പൂവ് എന്ന് പറയുന്നത് 1.5 ലക്ഷത്തോളം രൂപ അടുപ്പിച്ച് വരും. അത് കിലോ കണക്കിന് കുങ്കുമപ്പൂവ് നമ്മുടെ ഈ അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും വ്യക്തമായിട്ടുള്ള രേഖകളില്ല. മാത്രമല്ല ഇതിനകത്ത് കണക്കുകളില്ല. ഉദയാസ്തമന പൂജ, ചുറ്റുവിളക്ക് എന്നീ ഇനങ്ങളുടെ വരവ് രജിസ്റ്ററുകൾ പൂർണ്ണമല്ല എന്ന് കൂടി പറയുന്നു. മാത്രമല്ല ക്ഷേത്രഗോപുരത്തിൽ സൂക്ഷിച്ചിരുന്ന മഞ്ചാടിക്കുരു അടക്കമുള്ളവ കാണാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. എന്തൊരു ഗതികേടാണ് ഒരു ക്ഷേത്രത്തിൽ നടക്കുന്നതെന്ന് ആലോചിക്കുക. ക്ഷേത്രത്തിലെ വഴിപാടായിട്ടാണ് ഈ മഞ്ചാടിക്കുരു കൊണ്ടുവരുന്നത്. അത് ഏകദേശം 17 ചാക്കുകളിലായിട്ട് പടിഞ്ഞാറേ ഗോപുര നടയിൽ സൂക്ഷിച്ചിരുന്നു. ആ ഗോപുരത്തിൻ്റെ അവിടെ സൂക്ഷിച്ചിരുന്നത് 2019 ഡിസംബർ മുതൽ കാണാതായി എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഓഡിറ്റിംഗ് റിപ്പോർട്ട് നോക്കിയപ്പോൾ പറയുന്ന കാര്യങ്ങളായി പറയുന്നത്. അപ്പോൾ കിലോഗ്രാമിന് 100 രൂപ നിരക്കിൽ ലേലം ഉറപ്പിച്ചവയാണ് ഈ മഞ്ചാടിക്കുരുകൾ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ എത്രയോ കിലോയുണ്ട്. ഇത്രയും സാധനങ്ങൾ 2019 17 ചാക്കുകളിലായിട്ട് നിറച്ചവ അവിടെ ഉണ്ടായിരുന്നു, അത് കാണുവാനില്ല. ഇതൊക്കെ എങ്ങനെയാണ് നടന്നു പോവുകയാണോ അത് മാജിക്കാണ്. അപ്പോൾ ഇതുപോലുള്ള വസ്തുവകകൾ, വില കൂടിയ വിലപിടിപ്പുള്ള വസ്തുവകൾ വളരെ കയ്യും കാലും വെച്ച്, ചാക്കുകൾക്ക് കയ്യും കാലും വെച്ച് അവിടെ നിന്ന് നടന്നു പോകുന്ന രീതിയിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. തൂക്കം നോക്കി തുക അടവാക്കി കൊണ്ടുപോകുന്നതിന് ലേലമുറപ്പിച്ച ആൾ വരാത്തതിനാലാണ് ഈ ഗോപുരത്തിൻ്റെ ഭാഗത്തേക്ക് ഇതിനെ സൂക്ഷിച്ചു വെച്ചിരുന്നത്, ഈ മഞ്ചാടിക്കുരുക്കൾ. പക്ഷേ എന്നാൽ 2019 ഡിസംബർ 28-ന് ഉച്ചയ്ക്ക് ഇവിടുത്തെ ഹെൽത്ത് ജീവനക്കാർ ദേവസ്വം ട്രാക്ടറിൽ അവ ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് ACSO report ചെയ്യുന്നുണ്ട് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ്. പക്ഷേ ഈ റിപ്പോർട്ട് പ്രകാരം ക്ഷേത്രം ഡ്യൂട്ടിയിലുള്ള JHAയോട് അന്വേഷിച്ചതിൽ സ്ഥല സൗകര്യം ഒരുക്കുന്നതിനായിട്ട് മഞ്ചാടിക്കുരു ചാക്കുകൾ വൈജയന്തി ഗോഡൌണിലേക്ക് മാറ്റിയതായിട്ടാണ് അറിയിപ്പുണ്ടായത്. എന്നാൽ പിന്നീട് ഈ മഞ്ചാടിക്കുരു എന്ത് ചെയ്തു എന്നതിൽ വ്യക്തതയില്ല. ഞാൻ പറഞ്ഞല്ലോ, 17 ചാക്കുകളിലായിട്ട് കിലോ കണക്കിന് മഞ്ചാടിക്കുരു, ഒരു കിലോയ്ക്ക് 100 രൂപ വെച്ച്. അപ്പോൾ എത്ര രൂപയ്ക്കുള്ള മഞ്ചാടിക്കുരുകൾ ആ 17 കിലോ ചാക്കുകൾ ഉണ്ടായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവിടെ ഏത് തരത്തിലും എന്ത് സാധനവും കട്ടെടുക്കുവാനും അതിനെ മുതലാക്കുവാനുമുള്ള ശ്രമം അവിടുത്തെ ആൾക്കാർ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തൂക്കം നോക്കി തുക അടവാക്കി കൊണ്ടുപോകുന്നതിന് ലേലം ഉറപ്പിച്ച ആൾ കൊണ്ടുപോകാതിരുന്നപ്പോഴാണ് ഇത്തരത്തിൽ ഇത് ഇവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയത് എന്നുള്ളതാണ്. അപ്പോൾ എന്തും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞില്ലേ, 15 ലക്ഷം വരെ വരുന്ന വഴിപാടിന് പോലും രസീത് നൽകുന്നില്ല, കൃത്യമായിട്ടുള്ള കണക്ക് വിവരങ്ങളില്ല, ആനക്കൊമ്പുകളുടെ കാര്യത്തിലില്ല, ചുറ്റുവിളക്കുകളുടെ കാര്യത്തിലില്ല, മറ്റ് അവിടുത്തെ പൂജാതി കർമ്മങ്ങളുടെ ഉദയാസ്തമന പൂജകൾക്കടക്കം നൽകുന്ന കാര്യങ്ങളിൽ ഈ പറയുന്നത് പോലെ വലിയ വെട്ടിപ്പുകൾ, അഴിമതി നടക്കുന്നുണ്ട്. എല്ലാ തരത്തിൽ നോക്കിയാലും ഇതിനകത്ത് വസ്തുവകകളടക്കം, അത് സ്വർണമാകട്ടെ വെള്ളിയാകട്ടെ, ഏത് തരത്തിലുള്ള സാധനവും കാണാതാകുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നു. അത് നമ്മളീ സ്വർണം പാളിയുമായി ബന്ധപ്പെട്ട് ശബരിമല വിവാദം ഇത്രത്തോളം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഗുരുവായൂർ ദേവസ്വത്തിനകത്തും ഇത്തരത്തിലുള്ള കളവുകൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കടത്തലുകൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഇത് എല്ലായിടത്തും ഏത് ദേവസ്വം ബോർഡ് എടുത്ത് നോക്കിയാലും ഇവിടെ നടക്കുന്നത് ഇത്തരത്തിലുള്ള ചെയ്തികളാണ്. ഇപ്പം ഇത് മാത്രമല്ല, ഇതിനകത്ത് വേറെയും ചിലത് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റേതായിട്ടുള്ള ഏകദേശം പണം കൊടുത്ത് അച്ചടിച്ച് പുറത്തിറക്കിയ ഡയറികളുണ്ട്. ആ ഡയറികളടക്കം പാഴായിപ്പോയി. അതായത് ഏകദേശം 1 ലക്ഷത്തിലധികം ഡയറികളാണ് പാഴായത്. അതായത് 20 ലക്ഷം രൂപയുടെ ഡയറികൾ എന്നിട്ട് സൗജന്യമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്തു. ഒരു ഡയറിക്ക് 81 രൂപ വെച്ചിട്ടാണ് ഈ ഡയറിയുടെ പ്രിൻറ്റിങ് ചാർജ് എന്ന് പറയുന്നത്. അങ്ങനെ പ്രിൻ്റ് ചെയ്തെടുത്തവ അവ ഏകദേശം 16,789 ഡയറികൾ. അതിൻ്റെ ഒരു മൂല്യം എന്ന് പറയപ്പെടുന്നത് ഞാൻ പറഞ്ഞ പോലെ 19,97,891 രൂപ വരും. 2020 ഫെബ്രുവരി 10-നാണ് കൂടുതൽ ഡയറികൾ അധികമായിട്ട് അടിച്ചിറക്കേണ്ട സാഹചര്യം ഉണ്ടായത്. അങ്ങനെ 16,789, ഏകദേശം 20 ലക്ഷം രൂപയുടെ സാധനം കൂടി അച്ചടിച്ചിറക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവയൊക്കെ കാണുവാനില്ല, അല്ലെങ്കിൽ ഇവയൊന്നും വിറ്റ് കിട്ടിയതിൻ്റെ പണം പോലും ലഭിക്കാനില്ല. ചിലതൊക്കെ സൗജന്യമായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. സൗജന്യമായിട്ട് നൽകുന്നത് ഇതുപോലെ ഇവരുടെയൊക്കെ ആശ്രിതർക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഡയറികളുടെ അമിത അച്ചടിയും നിയന്ത്രണരഹിതമായിട്ടുള്ള സൗജന്യ വിതരണവും ദേവസ്വത്തിനും ഇതുമൂലം വല്ലാത്ത സാമ്പത്തികമായിട്ടുള്ള നഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിന്. അപ്പോൾ ഭരണസമിതി എടുക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇത്തരത്തിലുള്ള നഷ്ടങ്ങൾക്ക് കാരണമാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പണം ഏത് വഴി ചെലവഴിച്ചാലും അത് മറ്റുള്ളവർക്ക് ലാഭകരമാകുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഇവിടെയും ഒരു വലിയ അന്വേഷണത്തിലേക്ക് വരികയാണെങ്കിൽ ഇനി സ്വർണ്ണക്കോലങ്ങളോ സ്വർണ്ണക്കൊടിമരങ്ങളോ അല്ലെങ്കിൽ ഇതുമായിട്ട് വരുന്ന ഇനി സ്വർണം കെട്ടിയ ധ്വജങ്ങളോ എന്ത് തന്നെയായാലും അടിച്ചു മാറ്റിക്കൊണ്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഒരു അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇത്രയും കാലം ഈ പറഞ്ഞ പോലെ നമ്മുടെ ശബരിമലയിൽ നടക്കാത്ത കാര്യങ്ങൾ എന്നുള്ള തരത്തിൽ ഞാൻ ഇന്നലെയും സൂചിപ്പിച്ചതാണ് ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ശബരിമല, അതുപോലെ ഗുരുവായൂർ, ഇതുപോലെ ആറ്റുകാൽ, ഇതുപോലെയൊക്കെ വരുന്ന കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് ഇങ്ങനെ ഭക്തരാൽ അനിയന്ത്രിതമായിട്ടുള്ള ഭക്തരാൽ എത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭക്തരെ ചൂഷണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രമടക്കമുള്ള എല്ലായിടത്തും ഈ തരത്തിലുള്ള വെട്ടിപ്പുകളാണ്. പക്ഷേ അവിടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രം ഇത്തരത്തിലുള്ള ഉടായ്പകൾ നടക്കുന്നില്ല, ഇതുവരെ അറിയാൻ കഴിഞ്ഞില്ല. ഉടായ്പകൾ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടിയും പക്ഷേ ഇപ്പോൾ അത് നടക്കുന്നില്ല. രാഷ്ട്രീയക്കാരുടെ കൈകളിലേക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ അതിനകത്തൊരു മാറ്റമുണ്ട്. പക്ഷേ ഈ പറയുന്ന മലബാർ ദേവസ്വമാണെങ്കിലും ഗുരുവായൂർ ദേവസ്വമാണെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വമാണെങ്കിലും ഒക്കെ എല്ലാ ദേവസ്വം ബോർഡിലെയും രാഷ്ട്രീയക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരായിട്ടുള്ള മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരായിട്ടുള്ള ദേവസ്വം ബോർഡ് നടത്തിപ്പുകാരുടെയൊക്കെ ഇടപെടലുകൾ കൊണ്ട് തന്നെ അവിടം നശിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത അവിശ്വാസികളായിട്ടുള്ള കുറേ പേർ ഈ ദേവസ്വം ബോർഡുകളിലെത്തി ഹിന്ദു ആചാര പ്രകാരമല്ലാതെ, വിശ്വാസികളല്ലാതെ അവിടെ എത്തപ്പെട്ട് ഈ പണവും സ്വർണവും എന്ന് വേണ്ട എന്തും അവിടെ നിന്ന് കടത്താമെന്നുള്ള തരത്തിലേക്ക് എത്തപ്പെട്ടു. കൊള്ളക്കാരുടെ ഒരു സങ്കേതമായി എല്ലാ ദേവസ്വം ബോർഡുകളും മാറുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിന്ന് വരുന്ന വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നടക്കുന്ന പോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലും മലബാർ ദേവസ്വം ബോർഡിലും ഒക്കെ വലിയ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇന്നും എന്തൊക്കെ കളവ് പോയിട്ടുണ്ട് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇനി അതൊക്കെ ഉണ്ടോ? ഇനി ഗുരുവായൂരപ്പന് നേദിച്ച സ്വർണ്ണക്കിരീടം, വജ്രക്കിരീടം, ഇങ്ങനെ പലതും ഉണ്ടായിരുന്നു. ഇതൊക്കെ അവിടെ ഉണ്ടോ എന്നുള്ളത് തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ കൊണ്ടുപോയതിന് ശേഷം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഈ ഒരുപാട് വാർത്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും സ്വർണം ലഭിക്കുന്ന സ്വർണങ്ങൾ തന്നെ ആ അമ്പലങ്ങളിൽ ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. സ്വർണ്ണ മകുടം കാണാനില്ല എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അര കിലോയിലധികം വിലപിടിപ്പുള്ളതും തൂക്കമുള്ളതുമായിട്ടുള്ള മകുടം, സ്വർണ്ണ മകുടമടക്കം കാണാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഇങ്ങനെ സ്വർണം കെട്ടിയിട്ടുള്ളതോ വെള്ളി കെട്ടിയിട്ടുള്ളതോ എന്തുമായിക്കൊള്ളട്ടെ, വിലപിടിപ്പുള്ള എന്ത് സാധനവും അടിച്ചു മാറ്റുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നത് ഈ രാഷ്ട്രീയക്കാർ ഈ ദേവസ്വം ബോർഡുകളിലേക്ക് അനിയന്ത്രിതമായി എത്തപ്പെടുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു നിയന്ത്രണം അതിനകത്ത് ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകളെ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു ദൈവങ്ങൾക്കും രക്ഷയുണ്ടാവില്ല. കാരണം ദൈവങ്ങളെ ദൈവങ്ങൾ തന്നെ രക്ഷിക്കാൻ കഴിയാത്തവണ്ണം എത്തപ്പെടുന്നു. കാരണം കള്ളന്മാരാണ്, അവരുടെ കയ്യിലാണ് ഈ അമ്പലങ്ങളുടെ എല്ലാം താക്കോലുകൾ നൽകുന്നത് എന്നതുകൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.